ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നേക്കണത് ഏഹ്, ശ- സാധാരണ പോൾ റോഡിൽ മീൻ പിടിക്കാൻ വേണ്ടിയാണ്. സ്പോട്ടാണിത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കൊത്തനുണ്ട്. ആ ഓക്കെ, നച്ചക്കാണ് രണ്ടാമത്. നച്ചക്ക കൊത്തനുണ്ട്. ആ ഓക്കെ, ആ മീൻ അടിച്ചിട്ടുണ്ട്. ഓ എൻ- കൊള്ളാട്ടാ, നല്ല വലിയ വലിയ മീനാണ്, നച്ചക്കയാണ്. ഓക്കെ, ചെറിയൊരു മീനാണ് കിട്ടിയത്. നമുക്ക് എന്താ പറയുക, റിലീസ് ചെയ്യാം കിട്ടെ. ആ കുറേ കൊത്തനുണ്ട് കേട്ടോ. യെസ്, ഒരു നച്ചക്ക കൂടി കിട്ടിയിട്ടുണ്ട്. ഒരു ഒരു മീൻ കൂടി കിട്ടിയിട്ടുണ്ട്. ആ, ഷീലാവാണ് കേട്ടോ അത്. ഒരു മീൻ കൂടി അടിച്ചിട്ടുണ്ട്. ആ നച്ചക്കയാണ് കേട്ടോ, വീണ്ടും നച്ചക്ക. ഓക്കെ, കൊത്തനുണ്ട് കേട്ടോ. ആ ഓക്കെ, നച്ചക്കയാണ്. മീൻ ഒരെണ്ണം കൂടി കൊത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കാം. ഇന്ന് മൊത്തം ച- ഈ നച്ചക്കയാണ്. ഓക്കെ, കൊത്തനുണ്ട്, പക്ഷേ അത് ശരിക്കും അങ്ങോട്ട് കൊത്തണില്ല. ആ ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി. Very good. Okay, നച്ചക്കയാണ്. ആ ഓക്കെ, ഒരെണ്ണം കൂടി കൊത്തിയിട്ടുണ്ട്. ഏർ, ആ നച്ചക്കയാണ്. ഇന്ന് കിട്ടിയ മീനാണ്. ഏർ നമുക്ക് എന്തോരം ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഇത്ര നച്ചക്കായുടെ ഇടയ്ക്ക് ഒരു ശീലാവുണ്ട്. ഒന്നും ചത്തിട്ടൊന്നുമില്ല, എല്ലാം നല്ല പിടയ്ക്കണ മീനാണ്.